വീണ്ടും അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു, കേരളത്തിൽ ഇങ്ങനെയുള്ള നേ കേരളത്തിലുള്ള എല്ലാ നേതാക്കളും ഇങ്ങനെയായിരിക്കണം. സംശയമുണ്ടെങ്കിൽ രോഹിണി, വേണു മുകുന്ദന്റെ വാക്കുകൾ നമുക്കൊന്ന് റീപ്ലേ ചെയ്ത് നോക്കാം, അദ്ദേഹത്തിന് വല്ല സംശയമുണ്ടെങ്കിൽ. അതിനെക്കുറിച്ച് പത്രക്കാരുടെ നിരന്തരമായ ചോദ്യത്തിൽ മാത്രമല്ല സംഘാടകർ അദ്ദേഹം കൂടുതൽ പറയാതിരിക്കാന് മുകുന്ദനെ വന്ന് സാർ ചടങ്ങ് തുടങ്ങാൻ സമയമായി, താങ്കൾ ഉടനെ വരണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നത് ഇവിടെ കാണാമായിരുന്നു. സാർ, എന്റെ നാട്ടിൽ കോഴിക്കോട്ടാണിത്. കോട്ടയത്തുകാരനായ ഡി സി രവി നടത്തുന്ന പരിപാടി ഒരിക്കലും കോട്ടയം നടത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. ഇത് ഇവിടെ വെച്ചേ നടക്കുകയുള്ളൂ. കാരണം ഇവിടത്തെ അഭിരമിക്കുന്നവർ ആരൊക്കെയാണെന്ന് അദ്ദേഹത്തിന് അറിയാം. മാത്രമല്ല ശ്രീ പ്രഭാത്, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആശങ്കകൾക്കോ സംശയങ്ങൾക്കോ അല്പം പോലും ഇട കൊടുക്കാതെ ഇന്ന് മുകുന്ദൻ പറഞ്ഞു, കിരീടങ്ങൾ വാഴുന്ന കാലമാണിത്. അധികാരത്തിന്റെ രുചി അറിയുന്നവര് സിംഹാസനത്തിലെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ജെ പിയുടെ വാക്കുകൾ അദ്ദേഹം ഉദ്ധരിച്ചു, ജയപ്രകാശ് നാരായണന്റെ. എന്താ പറഞ്ഞത്? ജനങ്ങൾ ആ തലയ്ക്ക് വരികയാണ്, സിംഹാസനം ഒഴിയൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനസേവനത്തിനുള്ള അവസരം സിദ്ധാന്തങ്ങൾ ഇന്ന് ഒഴിവെട്ടി മൂടിയിരിക്കുന്നു നമ്മൾ. സിംഹാസനമല്ല സേവനമാണ് വലുത്, ജനങ്ങൾ പിഴുതെറിയും. അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നത് കേരളത്തിൽ വ്യക്തിപൂജയും വ്യക്തിസ്തുതിയും. നേരത്തെ എനിക്ക് മുമ്പ് സേനാപതി വേണു പറഞ്ഞു, പി ജെ ആർമി അത് തുടങ്ങിയപ്പോഴ് നമ്മൾ അവരെ വിമർശിച്ചു സാർ, നല്ലതായിരുന്നു. ഞാനും അതിനെക്കുറിച്ച് രാഷ്ട്രീയത്തിൽ വ്യക്തിപൂജയെ അഭിനമിക്കുന്നത് ശരിയല്ല. പക്ഷെ ഇന്നുണ്ടായത് എന്താണ്? സൂര്യനാണെന്നും അതിനെടുത്തു ചെന്നാൽ കരിഞ്ഞു പോകുമെന്നും ആവർത്തിച്ച് ആവർത്തിച്ചും മത്സരിച്ച് പറയുന്നത്. നമ്മളൊക്കെ രാഷ്ട്രീയ രംഗത്തിന്റെ ബാലപാഠം പഠിക്കുമ്പോൾ ഏകാധിപത്യത്തെ കുറിച്ച് പറയാറുണ്ട്. ഒരുപക്ഷെ ബി ജെ പി ആണ് ഏകാധിപതി എന്ന് ഞങ്ങളും, അതല്ല കോൺഗ്രസ് ആണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്നും തിരിച്ചും, അതല്ല ഞങ്ങൾ ഇരുകൂട്ടരും കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നും പറയാറുണ്ട്. എന്താണ് സർ ഫാസിസത്തിന്റെ ലഘുവായ രൂപം? ഫാസിസത്തിന്റെ ഭാഗമായി ഒരു പറ്റം സ്തുതി പാഠകന്മാരുണ്ടാകും. തിരുത്തൽ ശക്തികളാകേണ്ടവർ ഇത്തരത്തിൽ അഭിരമിക്കും. അങ്ങനെ അധികാരവർഗം എറിഞ്ഞു കൊടുക്കുന്ന എച്ചിലുകൾ പെറുക്കിയെടുക്കാൻ അവരിൽ നിന്നും കിട്ടുന്ന, അത് ഇന്ന് തുറന്നു പറഞ്ഞു, ഔദാര്യത്തിനു വേണ്ടി.
അതെ,
ഔദാര്യമല്ല അഭിപ്രായം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അധികാരികൾ എറിഞ്ഞു കൊടുക്കുന്ന തുട്ട് തുണ്ട് കഷണങ്ങളല്ല. ഇത് പറഞ്ഞുകൊണ്ടാണ് മുകുന്ദൻ വീണ്ടും പറയുന്നത്, അത്തരം സ്തുതിപാഠകൻ അഭിരമിക്കുന്നവർ കേരളത്തിലുണ്ട്. എന്ത് സംശയമാണ് സാർ ഇത് ആരെക്കുറിച്ചാണ് എന്ന് പറയാനുള്ളത്? വളരെ കൃത്യമായിട്ട് രോഹിണി നമുക്ക് മനസ്സിലാകും. അശോകൻ ചെരുവിലിനെ മാതൃകയാക്കിയിരുന്ന സച്ചിദാനന്ദനെ പോലെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കി നടന്നവരുടെ ഭാഗത്തു നിന്നും തൊണ്ണൂറ് കഴിഞ്ഞ എം പി തുടങ്ങി വെച്ചിരിക്കുന്നത് ഒരു പുതിയ സാംസ്കാരിക സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. കുഴലൂത്തുകാരുടെ അവർക്കുള്ള ആഹ്വാനമാണ്.
അതെ,
അദ്ദേഹത്തിന്റെ ആഹ്വാനം ബി ജെ പിയോടാണെങ്കിൽ ബി ജെ പി കേൾക്കും. ബി ജെ പിക്ക് പറയുന്നതിൽ അഭിരമിക്കുന്നതിൽ അത്തരത്തിൽ പറയുന്നതിൽ കാര്യങ്ങൾ വ്യത്യസ്തതയൊന്നുമില്ല. പകരം ഇന്ന് നേരത്തെ പറഞ്ഞ മാതിരിയിൽ മട്ടന്നൂരിലെ മുൻ മന്ത്രി, ഇപ്പോഴത്തെ എം എൽ എ സ്വാതന്ത്ര്യ അവരുടെ സ്വാഗത ഭാഷണം അല്പനിമിഷം നീണ്ടുപോയപ്പോൾ കറുത്ത വസ്ത്രം ധരിക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് അവരെ ആക്രമിക്കുമ്പോൾ സമാധാന സേനക്കാരെന്നും ജീവരക്ഷാ സംഘങ്ങളുമായിട്ട് പാർട്ടി കേഡർ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ ലോകത്തെ ഫാസിസ്റ്റുകളുടെ പ്രവർത്തന രീതിയാണ് എന്ന് മനസ്സിലാക്കാനും അത് ഇന്ന് നടപ്പിലാകുന്നത് നിങ്ങളും ഞാനും അനുഭവിക്കുന്ന ഈ കൊച്ചു കേരളത്തിലാണ് എന്നുള്ളതും തലയ്ക്ക് ഹെൽമെറ്റ് കൊണ്ട് അടി അടിയേൽക്കുമ്പോഴും സ്വന്തം പാർട്ടിയുടെ ഏതുപോലെയാണോ നാസി പടയാളികൾ ഹിറ്റ്ലറെ രക്ഷിച്ചത്, ഏതുപോലെയാണോ അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ പോലീസ് പെരുമാറിയത്, അതിനെ വെല്ലുന്ന രൂപത്തിൽ ഇന്ന് കേരളത്തിൽ പോലീസിനെ നോക്കുകുത്തിയാക്കിയിട്ട് യുവജന സംഘടനാ നേതാക്കന്മാർ അവരാ തരത്തിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
അതെ.
ഈ ഭീഷണി തിരിച്ചറിയാതെ നമ്മൾ ഇത് മറ്റുള്ളവരാണ് എന്ന് ആക്ഷേപിക്കുന്നത് ഒരുപക്ഷെ കർണസുഖം നൽകുന്നുണ്ടാകാം. രാഷ്ട്രീയ യജമാനന്മാരെ ജനതാദളുകാർക്ക് ക്യാപ്സൂളുകൾ കിട്ടുമ്പോൾ അവരെ പ്രീതിപ്പെടുത്തുന്നുണ്ടാകാം. പക്ഷേ സർ, ഇത് തിരിച്ചറിയുന്ന ഒരു വലിയ സമൂഹം കൊച്ചു കേരളത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും അവസാനം അത് തുറന്നു പറയാൻ മുകുന്ദനും എം ടി എം പോലുള്ള സാംസ്കാരിക ലോകത്തിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ വാക്കുകൾ വരാൻ പോകുന്ന കേരളത്തിലെ നാളുകളുടെ മാറ്റത്തിന്റെ സൂചനയായി തന്നെ തുടരും പ്രഭാത് സാർ എന്ന് ഞാൻ പറയും.